കോമാളിയാണെന്ന് ആരും വിചാരിക്കരുത്. കാരണം ഞങ്ങൾ കോമാളികളല്ല, ജോക്കറും അല്ല, ഒന്നുമല്ല. അടുത്ത ലിസ്റ്റിന് സ്റ്റീഫനും അടുത്ത ഗോകുലം ഗോപാലനൊക്കെ പോലെ ആവാൻ നമുക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പൊ എന്താ നല്ല വിശേഷമല്ലേ? പറ്റൂല ഞാൻ. പിന്നെ ഫുഡ് ഫുഡ് കഴിച്ചോ? Hello guys, welcome back to Shadhuframes. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇടപ്പള്ളി ലുലുമാൾ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ എന്താ പറയാ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അടുത്ത ആന്റണി പെരുമ്പാവൂരും അടുത്ത ഗോകുലം ഗോപാലനും അടുത്ത ലിസ്റ്റിൻ സ്റ്റീഫനും എല്ലാം ഇനി ഞാനാണ് ഷാദുല്. കാരണം എന്താണെന്നറിയോ, എൻ്റെ സ്വപ്നം പോലെ ഒരു സ്ക്രിപ്റ്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു സ്ക്രിപ്റ്റ് ഞാൻ റെഡിയാക്കി അതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി ഇരിക്കണ്. അതിൻ്റെ പ്രൊഡക്ഷനും ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങാൻ വേണ്ടി ഇരിക്കണ്. അപ്പോൾ ഇനി ജൂണിൽ അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കണത്. അപ്പോൾ അത് തുടങ്ങാൻ എല്ലാത്തിനും അതിൻ്റെ കുറച്ച് തിരക്കിലും അതിലൊക്കെയാണ് ഇപ്പോൾ. നല്ലൊരു സ്ക്രിപ്റ്റാണ്, ഒരു ഷോർട്ട് ഫിലിം, ചെറിയൊരു നമ്മുടെ ഷോർട്ട് ഫിലിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഒരു സിനിമേൻ്റെ പോലെയാണ് നമ്മുടെ ഒരു ഷോർട്ട് ഫിലിം. അങ്ങനെ ഒരു ഇതിൽ പോണ്. shadhuframes എന്നാണ് നമ്മൾ തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്നത്. അത്രക്കും നല്ല ഒരു ഇതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. അടുത്ത ലിസ്റ്റിൻ സ്റ്റീഫനും അടുത്ത ഗോകുലം ഗോപാലനൊക്കെ പോലെ ആവാൻ നമുക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷേ നടക്കുമെന്നറിയില്ല. നമ്മൾ നമ്മുടെ മനസ്സിൽ വിചാരിച്ചേക്കുന്നു, പക്ഷേ അത് നടക്കുമെന്നറിയില്ല. അത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നടത്തും. പക്ഷേ ഇതിനാ കാര്യമാണ് പറഞ്ഞത്. ഷോർട്ട് ഫിലിം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം റെഡിയാണ്. പക്ഷേ അതിൻ്റെ പ്രൊഡക്ഷന് മാത്രമേ ഇച്ചിരി ചെറിയ ഇതുള്ളൂ. അതോട് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത മാസം ഷൂട്ടിങ് ആരംഭിക്കും. അപ്പം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമുക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഷൂട്ടിങ്, നമ്മുടെ പ്രൊഡക്ഷൻ എല്ലാത്തിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. joshi at thirty one അതാണ് നമ്മുടെ പടത്തിൻ്റെ പേര്. അത്രയ്ക്ക് വലിയൊരു ഗംഭീര പടമാണ് നമ്മുടെ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കണം. നമ്മുടെ ഓരോ നല്ല നല്ല വീഡിയോസ് എല്ലാം കാണണം. ഞങ്ങളുടെ സിനിമേനെ, നമ്മുടെ ഷോർട്ട് ഫിലിമിനെ, നമ്മുടെ സ്ക്രിപ്റ്റ് എല്ലാം നടക്കാനും നമ്മുടെ പ്രൊഡ്യൂസും എല്ലാം നടക്കാനും എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. എൻ്റെ പേര് ഷാദുൽ ഇർഫാൻ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. shadhuframes, Instagram shadhuframes തന്നെയാണ്. എൻ്റെ ഫേസ്ബുക്കും shadhuframes ആണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഡയറക്റ്റ് ചെയ്യാൻ പോണത് ആരാന്ന് നിങ്ങൾക്കറിയാവോ? കേരളത്തിൽ തന്നെ എല്ലാവരും അറിയപ്പെടുന്ന സുന്ദരനും മറ്റേ ഇതെല്ലാം എല്ലാം എല്ലാമായ നമ്മുടെ മുത്തായ എബി വേൾഡാണ് നമ്മുടെ ഈ നമ്മുടെ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഒരു ഒറ്റ കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ കോമാളിയാണെന്ന് ആരും വിചാരിക്കരുത്. കാരണം ഞങ്ങൾ കോമാളികളല്ല, ജോക്കറും അല്ല, ഒന്നുമല്ല. നമ്മുടെ മൂവിയുടെ ഷൂട്ടിങ് ഉടനെ ആരംഭിക്കുന്നതാണ് ഗൈസ്. ഇതിൻ്റെ മേജർ അപ്ഡേറ്റ് ഞങ്ങൾ എന്തായാലും പുറത്ത് വിടുന്നതാണ്. ഇതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളും കാസ്റ്റിങ്ങും എല്ലാം ഞങ്ങൾ പുറത്ത് വിടുന്നതാണ്.
അടുത്ത മാസം അല്ലെങ്കിൽ ഈ മാസം ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങും. മേജർ അപ്ഡേറ്റ് എന്തായാലും ജൂ ജൂലൈ ജൂലൈ അല്ലെങ്കിൽ ജൂണിൽ വരുന്നതാണ്. നല്ല കാസ്റ്റിങ്ങും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ നല്ല ഒരു ഷോർട്ട് ഫിലിം ആയിരിക്കും ഞങ്ങൾ ഇറക്കാൻ പോകുന്നത്. പിന്നെ ഇച്ചിരിയൊക്കെ തള്ളിയതാണെങ്കിലും പിന്നെ എന്താണ് വിശ്വസിക്കാൻ ഞങ്ങളെ, കാരണം ഞങ്ങൾ ഉറപ്പാണ് ചെയ്യണത്. പക്ഷേ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ മാത്രം ഇച്ചിരി ഇതുള്ളൂ. പക്ഷേ പടം നമ്മുടെ പടം എന്തായാലും ഇത് ഇറങ്ങും, പുറത്തോട്ട് ഇറങ്ങും എന്നുള്ള കാര്യം അത് ഉറപ്പാണ്. പിന്നെ നൂറ് ശതമാനം സക്സസ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മുടെ മറക്കണ്ട, ഇതിൻ്റെ ഡയറക്ടർ നമ്മുടെ എബി വേൾഡാണ്. മറ്റേ നമ്മുടെ കേരളത്തിലെ തന്നെ കിങ് ആയ എബി വേൾഡാണ് നമ്മുടെ ഇതിൻ്റെ ഡയറക്ടറും എല്ലാം. ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തേക്കണതും എബി വേൾഡ് തന്നെയാണ്. ഇത് പ്രൊഡക്ഷൻ ചെയ്യണത് ഞാനാണ്, ഷാദുൽ ഇർഫാൻ, shadhuframes കമ്പനിയാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യണത്. എബി വേൾഡാണ് ഡയറക്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ ഷോർട്ട് ഫിലിം, നമ്മുടെ ഫിലിമിന് വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഗൈസ്, നമ്മുടെ മൂവിയുടെ പേര് മറക്കണ്ട, joshi at thirty one, അതാണ് നമ്മുടെ മൂവിയുടെ പേര്. ഷൂട്ടിംഗ് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ് നമ്മുടെ സിനിമ മൂവി. എന്താ വെച്ചാൽ അടുത്ത മാസം നമ്മുടെ ജൂണിൽ അല്ലെങ്കിൽ ജൂലൈയിൽ ഉണ്ടായിരിക്കും. മേജർ അപ്ഡേറ്റ് എന്തായാലും വരുന്നതാണ് നമ്മുടെ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ കാര്യമെല്ലാം. പിന്നെ അതുപോലെ തന്നെ ഈ പട്ടി നമ്മുടെ സിനിമയിൽ ചിലപ്പോൾ ഉണ്ടാവും ഗൈസ്, കാരണം നല്ല അനുസരണമുള്ള പട്ടിയാണ്. ഇപ്പോൾ കണ്ട് പരിചയപ്പെട്ടതാണ് ഈ ഡോഗിനെ. കൈ തരാൻ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ കൈ ഷെയ്ക്കാനൊക്കെ തന്നു. അപ്പോൾ ഇനി അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പട്ടീനെ അതിനെ സിനിമയിൽ കാണാം. അപ്പോൾ thank you all.